മദ്യനയത്തിൽ സമഗ്ര മാറ്റത്തിനൊരുങ്ങി സംസ്ഥാന സർക്കാർ. ഒന്നാം തീയതിയിലെ ഡ്രൈ ഡേ ഒഴിവാക്കും. I T പാർക്കുകളിൽ ഈ വർഷം തന്നെ മദ്യശാലകൾ തുറക്കാനും തീരുമാനം. സർക്കാർ നിർദ്ദേശങ്ങൾക്ക് നിയമസഭാ സമിതി അംഗീകാരം നൽകി.
സംസ്ഥാനത്തെ I T പാർക്കുകളിൽ മദ്യശാലകൾ തുടങ്ങാൻ തത്വത്തിൽ അനുമതിയായി. പുതിയ മദ്യനയത്തിന് നിയമസമിതി അനുമതി നൽകിയതോടെ തെരഞ്ഞെടുപ്പ് പെരുമാറ്റച്ചട്ടം കഴിയുമ്പോൾ തുടർ നടപടികളിലേക്ക് സർക്കാർ നീങ്ങും. I T പാർക്കുകളിൽ മദ്യശാല നടത്താൻ എഫ് എൽ ഫോർ സി ലൈസൻസുകളാകും നൽകുക. ഒരു വർഷത്തേക്ക് ഇരുപത് ലക്ഷം രൂപയാണ് ലൈസൻസ് ഫീ. പ്രവർത്തന സമയം രാവിലെ പതിനൊന്ന് മണി മുതൽ രാത്രി പതിനൊന്ന് മണി വരെയായിരിക്കും. മദ്യശാല നടത്തിപ്പ് സംബന്ധിച്ച മറ്റു നടപടികൾ ചർച്ച ചെയ്ത് തീരുമാനിക്കും. സർക്കാരിന് പൈസയോടുള്ള ആർത്തിയാണ് മദ്യശാലകൾ തുറക്കാൻ അനുമതി നൽകിയതിന് പിന്നിലെന്നും സാംസ്കാരിക തകർച്ചയാണ് ഇത് സൂചിപ്പിക്കുന്നതെന്നും കോൺഗ്രസ് നേതാക്കൾ കുറ്റപ്പെടുത്തി. എല്ലാ മാസവും ഒന്നാം തീയതി മദ്യശാലകൾ അടച്ചിടുന്ന ഡ്രൈഡേ ഒഴിവാക്കാനും സർക്കാരിന് ആലോചനയുണ്ട്. ഡ്രൈഡേ ഒഴിവാക്കിയാൽ പതിനേഴായിരം കോടി രൂപ ഖജനാവിൽ എത്തുമെന്നാണ് വിലയിരുത്തൽ. വീര്യം കുറഞ്ഞ മദ്യം ഉൽപ്പാദിപ്പിച്ച് വില കുറച്ച് വിൽപ്പന നടത്താനും സർക്കാർ ആലോചിക്കുന്നുണ്ട്. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഇരുപത്തിമൂന്ന് വർഷത്തെ മദ്യനയത്തിന്റെ ഭാഗമായാണ് സർക്കാരിന്റെ പുതിയ നീക്കങ്ങൾ. Kerala Vision News, Thiruvananthapuram.